അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറിയൊരു കറക്കത്തിലാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നൈറ്റാണ് പരിപാടി. വെറുതെ ഒന്ന് പോയി ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കറങ്ങിയിട്ട് വരാനുള്ള പരിപാടി. കുറേ നാളായി കറങ്ങിയിട്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടനും എല്ലാവരും ഡ്രസ്സ് മാറലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേ ചെറിയൊരു ഞങ്ങളുടെ ഒരു സെൽഫി, ഞങ്ങൾ നാലാൾ നിന്നിട്ടുള്ളൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ. ഇവിടെ ഫോൺ ഇത്തിരി ക്ലിയർ കാര്യങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ നാളായി ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു നമ്മുടെ അവിടെ ഒരു മാളൊക്കെ വന്നിട്ട് നമ്മളത് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ ന്യൂ ഇയറിന് പോകണമെന്ന് വിചാരിച്ചാൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കടകളും ഓപ്പണിങ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒന്ന് ചുറ്റിക്കറങ്ങുക, വൈകുന്നേരം പുറത്തുനിന്നൊരു ഫുഡ്, അതാണ് ഇന്നത്തെ പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഈ മാളിലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയറിൽ ഒരിക്കലും കൊണ്ടുപോകാത്തതിൻ്റെ ഒരു ചെറിയ പരിഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ നേരെ പുറത്ത് പോയൊരു ഫുഡിങ്, അങ്ങനെയാണ് നമ്മുടെ പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ കയറിയപ്പോൾ ഉണ്ണിക്കുട്ടനോട് ചോദിച്ചു, ഞാൻ എന്തിട്ടാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞത് അവന് ഫുട്ബോൾ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നൊന്നും എടുക്കണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങണ സാധനം നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മാളിൻ്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങൾ ആരുമില്ലാത്ത ഒരു മൂലയിൽ നിന്നിട്ട് ചെറിയൊരു സെൽഫി കൂടിയും കഴിഞ്ഞ് മാളിൻ്റെ ആ ഒരു അടിയിലത്തെ ഒരു വ്യൂ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ മെല്ലെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങണ സമയത്ത് ഞാനിങ്ങനെ വൈഫിൻ്റെ കൈയും പിടിച്ച് ചെറിയൊരു റൊമാൻസിൻ്റെ ഒരു സീനും ഇട്ട് ഞങ്ങളിങ്ങനെ മെല്ലെ പോരണായിരുന്നു. നമ്മുടെ ആ ബസ് ഉണ്ടല്ലോ മാളിൻ്റെ ഉള്ളിൽ കറങ്ങണം. അപ്പോൾ അതങ്ങോട്ട് കവർ ചെയ്ത് പോയി നേരെ പോയത് ഫുഡ് അടിക്കാനാണ്. ഫുഡ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്. അത് നോക്കണ കണ്ടു കഴിഞ്ഞാൽ എന്താ കഴിക്കണ്ടേന്ന് ഫുള്ള് തീരുമാനം എടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അത് വെറുതെ ഒരു ചാടയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്താ വരാത്ത എന്താ വരാത്തതെന്ന് വെച്ച് സെറ്റാക്കിയാണ്. അപ്പോൾ നന്ദു പറഞ്ഞത് അവിടെ നൂഡിൽസ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ നൂഡിൽസ് കഴിക്കണമെന്നുണ്ട്. അപ്പോൾ ചേച്ചിയല്ലേ, അപ്പോൾ കുറേ ചോദിച്ചപ്പോൾ കുറച്ച് അവനെന്തായാലും കൊടുത്തു. കൊടുത്തിട്ടുള്ള ഒരു അംഗം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഉണ്ണിക്കുട്ടനെ ഞാൻ ഇട്ട് കൊടുക്കാൻ ഞാൻ മറന്നു. ഉണ്ണിക്കുട്ടൻ അച്ചപ്പിട്ടിരുന്ന് നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയിലേന്ന് മേടിച്ചു തിന്നണ ഒരു അംഗമാണ് കണ്ടത്. അപ്പോൾ അവൻ ഈ ഇതന്നെ ചാട്ടം തന്നെയുള്ളൂ, അവൻ്റെ മാത്രം കഴിയാണ്ടിരുന്നുള്ളൂ. ഞങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ നിന്നിട്ട് വലിക്കാണ് അവസാനം കഴിയാണ്ട്. അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായി വയറൊക്കെ നിറഞ്ഞ് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിമേയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓണായിട്ട് മുന്നേ ഒരു ഹായ്. അപ്പോൾ വൈഫാണ് നമ്മുടെ ബൈക്ക് ചെറുതായിട്ടും ഞങ്ങളുടെ വണ്ടി കൊണ്ട് തട്ടി. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് റൗണ്ടിലേക്ക് നമ്മൾ നേരെ കയറി. ആ ജസ്റ്റ് ഒന്ന് നമ്മുടെ വടക്കുന്നാഥനാണ് കണ്ടത്. നമ്മുടെ ഫോണിന് അത്ര ഉള്ളതുകൊണ്ട് അത് കറക്റ്റായിട്ട് കണ്ടില്ല എന്നുള്ളൂ. നേരെ നമ്മൾ മുനിസിപ്പലിലേക്ക് കയറി. നമ്മൾ നമ്മുടെ ആകാശപാത ഉണ്ടല്ലോ, ആകാശപാതയുടെ അടി കൂടെയാണ്. അപ്പോൾ ഒരു വെടിക്ക് ഒരു അഞ്ചാറ് പക്ഷികളായിട്ട് ഞങ്ങളിങ്ങനെ മെല്ലെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇനി കയറാൻ പോണത് ആകാശപാതയിലാണ്. അപ്പോൾ ആകാശപാതയിൽ ലൈറ്റും കാര്യങ്ങളും ഒന്നും തെളിഞ്ഞിട്ടില്ല. തെളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടി കറങ്ങിയിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങളുടെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ.